ഹായ്, ഇന്ന് എൻ്റെ കൂട്ടുകാർക്ക് ഞാനൊരു ബ്യൂട്ടി ടിപ്പ് പറഞ്ഞു തരാമെന്ന് വിചാരിച്ചു. നല്ല സിമ്പിളായിട്ട് എല്ലാവരുടെയും വീട്ടിലുള്ള സാധനമാണ്. നമുക്ക് ഈ സാധനം തേടി പുറത്ത് പോകേണ്ട കാര്യമൊന്നുമില്ല, സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ട് ഇത് ഒരു പ്രാവശ്യം യൂസ് ചെയ്യുന്ന സമയത്ത് തന്നെ മുഖത്ത് നല്ല ചേഞ്ചസ് വരും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു സ്ക്രബാണ് ഇന്ന് എൻ്റെ കൂട്ടുകാരുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്കത് എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. അതിനുവേണ്ടി ഒരു ബോളെടുത്ത് ഇതിലേക്ക് 1 ടീസ്പൂൺ കോഫി പൗഡർ ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് അരമുറി നാരങ്ങ നീര്, എന്നിട്ട് ഇതിൻ്റെ കൂടെ 1 ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇത് നമ്മൾ മിക്സ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കുറച്ചൊരു വെള്ളം പോലെ ആവുകയെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ കോഫി പൗഡർ മിക്സ് ചെയ്താൽ മതി, അതിനൊരു പ്രോബ്ലം ഇല്ല കേട്ടോ. എന്നിട്ടപ്പം ഞാനത് നന്നായിട്ട് മിക്സ് ചെയ്തു. ഇതിൽ ഈ ഒരു പരുവത്തിൽ മിക്സ് ചെയ്യണം. ഇനി നമുക്കിത് കുറേശ്ശെ എടുത്തിട്ട് മുഖത്ത് അപ്ലൈ ചെയ്യാം.
എപ്പോഴും മുഖത്തൊരു പാക്കൊക്കെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് മുഖം ഒന്ന് വാഷ് ചെയ്തിട്ട് അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. കാരണം വെച്ച് കഴിഞ്ഞാൽ മുഖത്ത് എന്തെങ്കിലും ഒരു അഴുക്കോ പൊടിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് പൊയ്ക്കോട്ടെന്ന് വിചാരിച്ചിട്ട് വെറുതെ വെള്ളം ഒഴിച്ച് മുഖം ഒന്ന് വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് ഈ scrub ഇങ്ങനെ അപ്ലൈ ചെയ്താൽ മതി. അപ്പോൾ ഞാൻ എടുത്ത scrub മുഴുവനും അപ്ലൈ ചെയ്തു. ഇനി ഒരു 10 മിനിറ്റ് ചെറുതായിട്ടൊന്ന് ഉണങ്ങട്ടെ. ഇപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ ഇച്ചിരി വെള്ളം എടുത്തിട്ട് മുഖത്ത് ഇതുപോലെ നന്നായിട്ട് scrub ചെയ്യണം. അധികം നേരം scrub ചെയ്യേണ്ട, ഒരു മാക്സിമം 1 to 2 minutes, അതിൽ കൂടുതൽ scrub ചെയ്യേണ്ട കേട്ടോ. ആ scrub ചെയ്യുന്ന സമയത്ത് തന്നെ എൻ്റെ ആ സ്കിന്നിൻ്റെ ചേഞ്ചസ് നോക്കിക്കേ, നമുക്ക് ആ ഒരു ഫീൽ ആവുന്നുണ്ട്. ആ ഡെഡ് സ്കിൻ റിമൂവ് ആവുന്ന ആ ഒരു ഫീൽ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ഞാൻ മുഖം ഇതൊന്ന് scrub ചെയ്തൊന്ന് വാഷ് ചെയ്യട്ടെ.
കണ്ടില്ലേ, ഈ പാക്ക് മുഖത്ത് അപ്ലൈ ചെയ്തിട്ട് നമ്മളത് scrub ചെയ്യുന്ന സമയത്ത് ഒരു 1 മിനിറ്റ് ഒരു 2 മിനിറ്റ്സ് അതിൻ്റെ മുകളിൽ scrub ചെയ്യേണ്ട. കാരണം വെച്ചാൽ നമ്മളൊരു 1 മിനിറ്റ് 2 മിനിറ്റ് നമ്മൾ ഫേസ് ഫുള്ള് scrub ചെയ്യുമ്പോഴേ എന്തെങ്കിലും മുഖത്ത് ഡെഡ് സ്കിന്നോ അല്ലെങ്കിൽ ബ്ലാക്ക് ഹെഡ്സോ വൈറ്റ് ഹെഡ്സ് അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഉള്ളതുണ്ടെങ്കിൽ അത് ഫുള്ള് റിമൂവ് ആവും കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ചേർക്കുന്ന ആ കോഫി പൗഡറും നാരങ്ങ നീരും അതിൻ്റെ കൂടെ കുറച്ച് വെളിച്ചെണ്ണയും കൂടിയൊക്കെ ചേർക്കുമ്പോഴത്തേന് നമുക്കാണെന്നുണ്ടെങ്കിൽ മുഖത്ത് നല്ല മോയ്സ്ചറൈസ് ഉണ്ടാവും, നല്ല ഗ്ലോ തരും. അതുപോലെ തന്നെ ആണെങ്കിൽ ഈ കോഫി പൗഡർ ആണെങ്കിൽ നമ്മുടെ സ്കിൻ വൈറ്റനിങ്ങിന് ഏറ്റവും നല്ലതാണ്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ എൻ്റെ ഫേസിൻ്റെ ചേഞ്ചസ് നിങ്ങൾക്ക് മനസ്സിലാവുന്നു എന്ന് വിചാരിക്കുന്നു. എൻ്റെ എക്സ്പീരിയൻസ് എനിക്ക് ഫീൽ ആയത് എന്താണെന്ന് ഞാൻ പറയട്ടെ. ഞാനാണെങ്കിൽ ആക്ച്വലി ഈ scrub മുഖത്ത് അപ്ലൈ ചെയ്ത് ഞാൻ ഫുള്ള് scrub ചെയ്തൊന്ന് വാഷ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എൻ്റെ മുഖത്തിനാണെങ്കിൽ ഭയങ്കര ഒരു സോഫ്റ്റ്നെസ് ഫീൽ ആവുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ മുഖത്താണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുക, നമുക്കിങ്ങനെ ടച്ച് ചെയ്യുമ്പോഴേ നമുക്ക് മനസ്സിലാവുന്നുണ്ട് നമ്മളുടെ ഫേസ് നല്ല ക്ലീൻ ആയിട്ടുണ്ടെന്ന്. കാരണം വെച്ചാൽ ഞാൻ ആ scrub ചെയ്ത സമയത്ത് ആ ഫേസിൻ്റെ നമ്മളുടെ സ്കിന്നിൻ്റെ മുകളിലുള്ള ആ ഡെഡ് സ്കിൻ എല്ലാം റിമൂവ് ആയിട്ട് എനിക്ക് നല്ലൊരു ഫ്രഷ്നെസ് ഫീൽ ആവുന്നുണ്ട്.
പിന്നെന്താ പറയുന്നത്, മുഖത്ത് നല്ലൊരു ഗ്ലോ ഫീൽ ആവുന്നുണ്ട്. നിങ്ങളുടെ കൂട്ടുകാരെല്ലാവരും മിസ് ചെയ്യാതെ ഒരു പ്രാവശ്യം ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ റിസൾട്ട് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഓരോ ബ്യൂട്ടി ടിപ്പുകൾ എൻ്റെ കൂട്ടുകാർക്ക് പറഞ്ഞു തരുമ്പോൾ നിങ്ങൾക്കത് എത്രത്തോളം യൂസ്ഫുൾ ആവുന്നു, നിങ്ങളത് യൂസ് ചെയ്ത് നോക്കുന്നുണ്ടോ നോക്കിയോ എന്നൊക്കെ അറിയാനുള്ള എനിക്കൊരാഗ്രഹം കേട്ടോ. അത് നിങ്ങൾ ചെയ്ത് നോക്കിയപ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന റിസൾട്ട് അതൊക്കെ കേൾക്കാൻ എനിക്കൊരു സന്തോഷം, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്ത ചെറിയൊരു ബ്യൂട്ടി ടിപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ ഈ വീഡിയോയുടെ എൻഡ് ചെയ്യണം. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ വീണ്ടും കാണുവരെ ടേക്ക് കെയർ, ബൈ.